ഹായ്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂമും കാണിക്കാം കേട്ടോ. ഒരു എ ഷേപ്പിലുള്ളൊരു ടെൻ്റാണേ. അപ്പോൾ നമ്മളിതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാം. ചെറിയൊരു മിനിമലായിട്ടുള്ള സ്പേസ് ഉള്ള ടെൻ്റാണ്. പക്ഷേ ഊട്ടിയിൽ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഭയങ്കര റൂമൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളതിൽ ഓൺലൈനിലൊക്കെ തിരഞ്ഞ അവസാന നിമിഷം കിട്ടിയ റൂമാണ്. ഓൾസോ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ കിട്ടിയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. എന്നാലും സ്റ്റേ അടിപൊളിയായിരുന്നു. റൂം എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത എ സൈസുള്ള ടെൻറ്റ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സെപ്പറേറ്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ബാത്റൂംസ് ഉണ്ട്. അത് അത്യാവശ്യം സ്പീഷ്യസാണ്. നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞൊരു മിനിമലായിട്ടുള്ള സ്പേസാണ്. രണ്ടു പേർക്ക് സുഖമായിട്ട് സ്റ്റേ ചെയ്യാം. അവിടെ ബെഡുണ്ട്, അത്യാവശ്യം നല്ല ബെഡ്, ക്യൂൺ സൈസ് ബെഡാണ് കിടക്കുന്നത്. ലൈറ്റുണ്ട്, ചാർജിങ് സ്പോട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇന്നലെ യൂസ് ചെയ്യുന്നതിന് അത്യാവശ്യം അലമ്പായിട്ട് കിടക്കുകയാണ് റൂം. മിനിമലായിട്ടുള്ള സ്പേസാണ്. പക്ഷെ ഇത് സീസൺ ടൈം ആയതുകൊണ്ട് നമുക്ക് റൂമൊക്കെ കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ബൈ ലക്കിൽ കിട്ടിയതാണ് ഈ സ്പേസ്. എന്നാലും കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം അടിപൊളി സെറ്റപ്പായിരുന്നു. ഇതൊരു ചാർജ് ചെയ്തത് 1800 പ്ലസ് ടാക്സ് ആണ് കേട്ടോ. ഇത്രയും നോർമൽ ഡേയ്സിൽ, അതായത് ഓഫ് സീസണിലൊക്കെ വരുവാണെങ്കിൽ ഇത്രയും പേയ്മെൻറ്റ് ഉണ്ടാവില്ല. ഇത് സീസൺ ടൈം ആയതുകൊണ്ടാണ് ഇത്ര ചാർജ് അവർ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി എമറാൾഡ് ലേക്കിലോട്ട് പോവാണ് കേട്ടോ. ഏകദേശം 20 കിലോമീറ്ററാണ് എമറാൾഡ് ലേക്ക് ഉള്ളത് ഇവിടുന്ന് ഊട്ടിയിൽ നിന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന്. 1 അവറാണ് നമുക്ക് ട്രാവലിങ് ടൈം എടുക്കുക കേട്ടോ. അപ്പം പോകുന്ന വഴിത്തെ കാഴ്ചകളെല്ലാം കണ്ട് പതുക്കെ നമുക്ക് ലേക്കിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഊട്ടിയിൽ വരുന്ന മിക്കവരും ഈ സൈഡിലോട്ട് അധികം വരാറില്ല. ബൊട്ടാണിക്കൽ ഗാർഡൻ, റോസ് ഗാർഡനിലൊക്കെ കറങ്ങി ബോട്ടിംഗ് എല്ലാം ചെയ്ത് സാധാരണ തിരിച്ച് പോകാറാണ് പതിവ്. പക്ഷേ വളരെ ചുരുക്കം പേരെ ഈ സൈഡിലോട്ടൊക്കെ വരാറുള്ളൂ, എമറാൾഡ് ലേക്കിൻ്റെ സൈഡിലോട്ടൊക്കെ. അത്യാവശ്യം ദൂരം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം. ഏതായാലും അടിപൊളി സ്ഥലങ്ങളാണ്. ഇവിടെ എല്ലാം ഫാമിങ് ഏരിയ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒന്ന് ഇതിൻ്റെ താഴെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തട്ട് തട്ടായിട്ട് തിരിച്ചിരിക്കുന്നതാണ്. ഇതുണ്ട് കർഷ, ഇത് നിലമൊക്കെ ഉഴുകുന്ന മെഷീൻ കണ്ട. ഇവിടെ മിക്കയിടത്ത് ഫാമിങ് നടക്കുന്ന സമയമാണ്. റൈറ്റ് സൈഡ് കാണുന്ന ആ ഏരിയ ഫുൾ ഇതുപോലെ കൃഷിക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുകയാണ്. മണ്ണൊക്കെ ഇളക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണ് അപ്പം കണ്ടത് കേട്ടോ. അങ്ങേയറ്റത്ത് കണ്ട അങ്ങേ സൈഡ് മലയുടെ ചെരുവിൽ കുറേ സെറ്റിൽമെൻ്റ് എല്ലാം കാണാം. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ഇടയ്ക്ക് ഇതാണ് സൈഡിലൊക്കെ ചെറിയ ചെറിയ ഫാക്ടറീസൊക്കെ ഉണ്ട് കേട്ടോ. ക്യാരറ്റിൻ്റെ ഫാക്ടറി ഇപ്പോൾ കണ്ടത് കേട്ടോ. ക്യാരറ്റൊക്കെ അവിടെ വാഷ് ചെയ്യുന്നുണ്ട്, വാഷ് ചെയ്ത് ലോറിയെ കയറ്റുന്നുണ്ട്. ലേക്കിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു ഫാമിങ് ഏരിയ കേട്ടോ. എന്നാ അടിപൊളിയാന്ന് നോക്കി, ഭയങ്കര രസമല്ലേ.
ഈ ക്യാരറ്റിൻ്റെ കൃഷിയാണ് കൂടുതലും കാണുന്നത്. കാരണം അങ്ങേയറ്റത്ത് മലഞ്ചെരുവ് ഫുള്ള് തട്ട് തട്ടായിട്ട് അറേഞ്ച് ചെയ്തിട്ട് കൃഷി ചെയ്യുന്നത്. ഇവിടുന്ന് ദൂരെ നിന്ന് കാണാനുണ്ടല്ലോ, എന്നാ രസമാണെന്നറിയാമോ. നമുക്കിനി ഏകദേശം ഒരു 5 കിലോമീറ്ററോടെയാണ് നമുക്ക് ലേക്കിലേക്ക് കാണിക്കുന്നത് കേട്ടോ. ഇപ്പം റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ അറിയാം, അവിടെ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ സൈഡ് ഒതുക്കി. മലനിരകൾ ഇങ്ങനെ നിൽക്കുവാണ് നിരന്ന്, അടിപൊളിയല്ലേ നോക്കിയേ. താഴെ കുറച്ച് സെറ്റിൽമെൻറ്റുകളൊക്കെ ഉണ്ട്, മലനിരകളുണ്ട്, എന്നാ രസമെന്ന് നോക്കിയേ. അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് കുറേ സെറ്റിൽമെൻറ്റുകൾ, കുറേ അധികം വീടുകളുണ്ട് കേട്ടോ. അവിടെ ഒരു നല്ലൊരു വഴിയും പോകുന്നുണ്ട്, വഴിയുടെ രണ്ട് സൈഡിലായിട്ട് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഫാമിംഗ് ഉണ്ട്. പിന്നെ അങ്ങ് സൈഡിലൊക്കെ നോക്കുവാണെങ്കിൽ അങ്ങും കുറേ സെറ്റിൽമെൻറ്റുകൾ കാണാം, ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഈ സൈഡിലായിട്ട് തേയിലയുണ്ട്. ഈ സൈഡ് ഫുൾ ഈ കാണുന്നതെല്ലാം തേയിലയാണേ. പക്ഷേ ഇങ്ങോട്ട് നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഫുള്ള് അങ്ങ് താഴെ കുറച്ച് ക്യാരറ്റിൻ്റെ ഒക്കെ തോന്നുന്നു, ക്യാരറ്റിൻ്റെ കൃഷികൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു അമ്പലം കാണാൻ പറ്റും. നമ്മളാ മലയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും കണ്ട തേയിലത്തോട്ടം കണ്ടു, എന്നാ രസം നോക്കി. ആ കിടക്കുന്ന സൂര്യൻ അങ്ങ് അടിക്കുകയാണ് മലയുടെ മേലോട്ടെ. അപ്പോഴത്തേക്ക് ഭയങ്കര രസമായിട്ടാണ് തേയിലത്തോട്ടം നിൽക്കുന്നത്. ഈ രണ്ട് സൈഡിൽ നമ്മൾ തേയിലത്തോട്ടമാണേ. നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ കുറുകെ കട്ട് ചെയ്തിരിക്കുന്ന റോഡിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. നമുക്കിനി 2-2 കിലോമീറ്റർ കൂടെ ഉള്ളൂ ലേക്കിലോട്ട്. ഈ കാണുന്നതാണ് എമറാൾഡ് ലേക്ക് കേട്ടോ. എമറാൾഡ് ഡാം ഉണ്ടായിരുന്നു. ഡാമിൻ്റെ അവിടെ നമുക്കിപ്പം എൻട്രി ഒന്നും അലൗഡ് അല്ല, അവിടെ എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെ താഴോട്ട് ഇപ്പം അലൗഡ് അല്ലെന്നാണ് പറയുന്നത് ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ താഴോട്ട് പോയിട്ടേ അവിടെ ഇറങ്ങാൻ പറ്റുമോ എന്ന് നോക്കാം. നേരത്തെയൊക്കെ ഇവിടെ ഇറങ്ങുമായിരുന്ന ആൾക്കാരൊക്കെ, അങ്ങനെ ആൾക്കാരൊക്കെ അധികമായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് അവിടെ എല്ലാം ഫുള്ള് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ആരെയും അങ്ങോട്ട് വിടുന്നില്ല. ഏതായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടേ നമുക്ക് നോക്കാം. നമ്മളപ്പം ലേക്കിൻ്റെ അവിടെ വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഇവിടെ എൻട്രി ഒന്നും അലൗഡ് അല്ല, എല്ലായിടത്തും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ലേക്കിലെ വെള്ളവും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലായിടത്തും ആൾക്കാർ വന്ന് ഇറങ്ങുന്നതുകൊണ്ട് എല്ലായിടത്തും ഗേറ്റ് വെച്ച് അടച്ചിരിക്കുക. നമുക്കിവിടെ രണ്ട് ലോക്കൽസിലെ പയ്യന്മാരെ പരിചയപ്പെട്ടു കേട്ടോ. അവന്മാർ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങോട്ടൊരു നടക്കാനുള്ള വഴിയുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങോട്ട് വരുന്നവർ പണ്ടത്തെ പോലെ അലൗഡ് അല്ല കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്തോണം. ഇവിടെ നടന്നു പോവാണ് കേട്ടോ. പുറത്ത് ഫാമിംഗ് ഒക്കെ ഉണ്ട്, ലോറിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഫാമിംഗ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നന്നായിട്ട് നടക്കുന്നുണ്ട്. ഈ രണ്ട് പയ്യന്മാരെ വിളിച്ച് കണ്ടതാണേ. അപ്പം അവന്മാർ ഞങ്ങളിവിടെ ചുമ്മാ വരുവാണ്.
റീസെൻ്റായിട്ടാണ് ഫെൻസിങ് കിട്ടുമെന്ന് പറഞ്ഞു. നമ്മളിവിടെ ജസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റും നല്ല ക്ലൈമറ്റ്.
ஏய், நான் வீட்டுல இல்லடா. ஆக்சுவலாக இப்போ உள்ள ஃபாரஸ்ட்ல யாரையும் விடுறது இல்லை.
വിടുന്നില്ല. ഓ.
சிறுத்தை நடமாட்டம் இருக்குன்றதுனால யாரும் உள்ள விடுறது இல்லை.
ഓ ഹോ ഹോ ഹോ. இந்த சைடில் வருமா சிறுத்தை?
ஆ, தண்ணி இருக்க இடம்.
என்னவா?
പുലി പുലി.
சிறுத்தை இருக்கிற இடமா?
ம், கேம்பஸ்குள்ளேயே வரும்க்கா.
ஆ.
இபி கேம்ப்குள்ளேயுமே வரும்.
ഓ, அப்படியா?
ஐயோ.
ആ പയ്യന്മാർ പോയി കേട്ടോ. അവന്മാർ കാരണം നമുക്ക് ലേക്കൊക്കെ കാണാൻ പറ്റി. ഗൂഗിളിലെ എമറാൾഡ് ലേക്കിൻ്റെ പിക്ചറൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് ആരും വരണ്ട കേട്ടോ. ഇവിടെ എല്ലാം ഫെൻസിങ് വെച്ച് അടച്ചിട്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ നമുക്ക് ആ ലേക്കിന് അങ്ങോട്ട് ഇറങ്ങി വണ്ടിയും കൊണ്ടൊക്കെ ഇറങ്ങാമായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും ഫെൻസിങ് വെച്ച് അടച്ച് ആർക്കും ഇറങ്ങാൻ പറ്റത്തില്ല. സോ അതെല്ലാം ഓർത്തിട്ട് ഇങ്ങോട്ട് വരിക. വരുവാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ നഷ്ടമായിരിക്കും. അത്ര ദൂരം അകത്തോട്ട് ഉള്ളിലോട്ട് കയറി വരുകയും ചെയ്യണം. ഇപ്പം നമുക്ക് ആ ഭാഗ്യത്തിന് ഈ പയ്യന്മാരെ കിട്ടിയതുകൊണ്ട് അവന്മാർ നമ്മളെ കൊണ്ടുപോയി കാണിച്ചിട്ട് ജസ്റ്റ് വന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഏതോ ചെറിയൊരു ഇടവഴി ഉണ്ടായിരുന്നു. സോ അതൊന്ന് ഓർത്തിട്ട് വരിക കേട്ടോ, ഇനി ഇങ്ങോട്ട് വരാനുള്ളവർ. നമുക്കിവിടെ നേരിട്ട പയ്യന്മാരാട്ടോ, രണ്ടുപേരും കൂടെ വന്നു നമ്മുടെ ഫ്രണ്ട്സായിട്ട്. ഇവിടെ വേറൊരു ചെറിയൊരു ഹിഡൻ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് വലിഞ്ഞു കയറി പോകണമെന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെയാട്ടോ അവിടെ. വാവ്, ഇത് പഴയ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു പോർഷനാട്ടോ. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാൻ തോന്നുന്നു. ഇവിടെ ചെറിയ ഗ്രൗണ്ട് പോലെ കുന്നിൻ്റെ മുകളിൽ. 360 ഡിഗ്രി നോക്കിയാ
இந்த பக்கம் பார்த்தா தெரியும்க்கா. இருங்க, நான் வேற ஏதாவது பக்கம் பார்க்குறேன். ஒரு பவுர சொன்னாங்கல்லக்கா.
ഡാമിൻ്റെ പോർഷൻ.
ஆ.
ഇവിടെ നൂറ്റിപ്പ് കിട്ടിയിട്ടുണ്ട്.
யார் கேட்கறது?
ഇതാ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അവിടെ 100-200 രൂപയൊക്കെ വിൽക്കുന്ന ഒരു കെട്ടിന്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഊട്ടിപ്പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പിടി ഊട്ടിപ്പൂ പറിച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ഈ പിള്ളേർ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കേട്ടോ, ഇവിടെ അടുത്തുള്ളവരാണ്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അവന്മാരെ കിട്ടിയതാ കേട്ടോ. അവന്മാരെ കിട്ടിയതുകൊണ്ട് കുറച്ച് ഹെൽപ്ഫുള്ളായി. 2-3 സ്ഥലത്ത് കൂടെ ചുമ്മാ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വന്നു. ചെറിയ പിള്ളേരാണേ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ അവലാഞ്ചിലേക്കിലോട്ട് പോകണം. ഇവിടുന്ന് ഏകദേശം 5-6 കിലോമീറ്റർ ഉണ്ടാവും. അവിടെ ഒരു ഫോറസ്റ്റിന് ചെക്ക് പോസ്റ്റ് ഉണ്ട്.
5 கிலோமீட்டர்.
ഫോറസ്റ്റിന് ചെക്ക് പോസ്റ്റിൽ എൻട്രി ചെയ്തിട്ട് വേണം നമ്മൾ അകത്തോട്ട് പോകാൻ. ഫോറസ്റ്റിൻ്റെ അകത്താണ് ലേക്ക്. അത് ക്ലോസ്ഡ് അല്ലായിരിക്കും, അത് ഓപ്പൺ ആണ് ടൂറിസ്റ്റിന് വേണ്ടി. ഇനി ഏതായാലും അങ്ങോട്ടുള്ള അവിടെ പിന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
നമ്മൾ അവലാഞ്ച് ലേക്കിന്റെ അടുത്ത് 2 കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഈ രണ്ട് സൈഡിലോട്ട് നോക്കിയാൽ അറിയാം, ഫുള്ളി ക്യാരറ്റിന്റെ തോട്ടങ്ങളാണ്.
போனதுக்கு அப்புறம் எடுக்குது பைத்தியக்காரன்.
കണ്ട, ഇതൊക്കെയാണ് ഊട്ടിയിലെ ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്ഥലത്തുള്ള വില്ലേജുകളാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടോ, ഭയങ്കര കണ്ടോ, വലിയ വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഭാഗ്യത്തിന് വഴി മാത്രം അത്യാവശ്യം എല്ലായിടത്തും കൂടെ ഉണ്ട്. ഭയങ്കര ഉൾപ്രദേശമാണ് ഊട്ടിയിലെ ഒരു ഉൾപ്രദേശം എന്ന് തന്നെ പറയാം. നമുക്ക് നാച്ചുറലായിട്ട് നല്ല ആൾക്ക് ഇവിടെ ഉള്ളവരൊക്കെ ഇടപഴകുമ്പോൾ അറിയാം, ഭയങ്കര നല്ല എന്താ പറയുക, നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ് കേട്ടോ. ഇതൊക്കെയാണ് ഊട്ടിയിലെ ഉൾഗ്രാമങ്ങളിലെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇതിൽ നിന്ന് 2 കിലോമീറ്റർ അടുത്ത് പോകാനുണ്ട്. ഇഷ്ടംപോലെ ഫാമിംഗ് ആണ്, അതാണ്. നമ്മുടെ തേയിലത്തോട്ടത്തിന്റെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. നമ്മളിപ്പോൾ അവലാഞ്ചിലെ ചെക്ക് പോസ്റ്റിന്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം 6 തൊട്ട് അല്ല 9:30 തൊട്ട് 5 മണി വരെയാണ്. ഫീസ് 20 രൂപ. നമ്മൾ ശരിക്കും ഇപ്പോൾ കാടിന്റെ അകത്തൂടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡ് നല്ല സൂപ്പർ കാടാണ്. അങ്ങനെ അവലാഞ്ചി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ എടുത്ത ടിക്കറ്റ് ഇവിടെ കാണിക്കണം തോന്നുന്നു, പക്ഷെ ഇവിടെ ആരും കാണുന്നില്ല വാങ്ങാൻ. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമുക്ക് ഏതായാലും മുന്നോട്ട് പോയി നോക്കാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫോറസ്റ്റിന്റെ ഒക്കെ അക്കോമഡേഷൻ തോന്നുന്നു. ഇവിടെയാണ് നല്ല സൂപ്പർ കാറ്റാണ് കേട്ടോ. ഇവിടെ നല്ല തൊട്ട് ഫ്രണ്ട് നമ്മൾ ഒരു പറ്റാണ്. ഈ സൈഡിൽ കൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടി, കാടിന്റെ അകത്തൂടെ വേണം പോകാൻ. പൈൻ കാട്.
पैर में जा रही तो चार नहीं जा रहा।
വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ജീപ്പ് സഫാരിയും വാൻ സഫാരിയൊക്കെ അവൈലബിൾ ആണ്. അത് ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട് ഇവിടെ ഓഫീസ് ഇവിടെ ഉണ്ട്. അവിടെ സെപ്പറേറ്റ് ആയിട്ട് അതിന് ടിക്കറ്റ് അടച്ചു കഴിഞ്ഞാൽ സഫാരിക്ക് അവർ കൊണ്ടുപോകും. നമ്മളിപ്പോൾ ലേക്കിന്റെ അങ്ങോട്ട് പോവാണേ. ഇതുണ്ടോ, ഈ ഫോറസ്റ്റിന്റെ അകത്ത് ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ട്. അടിപൊളിയല്ലേ? അപ്പം നമ്മൾ പതുക്കെ നടന്ന് അവലാഞ്ചി ലേക്കിലോട്ട് പോകും. ഒരു കുറച്ച് കണക്കുണ്ട് കേട്ടോ.
ഇത്രയും പോർഷൻ പൈൻ ഫോറസ്റ്റ് ആയതുകൊണ്ട് നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റാണ്. പിന്നെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും തണുപ്പുണ്ടാകത്തില്ല, നല്ല വെയിലുണ്ട്. പക്ഷെ വെയിലിനധികം ചൂടില്ല കേട്ടോ. ഇത് ഇവിടം വരെയുള്ള പൈൻ ഫോറസ്റ്റ്. ഇവിടെ ചെറിയൊരു തടിപ്പാലമുണ്ട്. തടിപ്പാലത്തെ കൂടെ കയറി വേണം നമുക്ക് ലേക്കിൻ്റെ പോർഷനിലോട്ട് പോകാൻ. ചെറിയൊരു അരുവിയുണ്ട് കേട്ടോ, അവിടെ കുളിക്കരുതെന്ന് പ്രത്യേകം ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്നാ കാണുന്ന എല്ലാ മലകളാണ്, കാടാണ്. ആ മലയുടെ താഴ്വാരത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ റിവർ. കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന അരുവിയാണ്. ഇങ്ങനെ രസം നോക്കി, ആ അടിപൊളി. ഈ സൈഡായിട്ടൊരു പടുകൂറ്റൻ പാറക്കല്ല് നിൽപ്പുണ്ട്. അടിപൊളിയല്ലേ? വെള്ളം കുറവാണ് ശരിക്കും. ഇപ്പം ഇങ്ങനെ അങ്ങ് ഒഴുകിപ്പോവാണ് ഇങ്ങനെ. അവിടെ കുറച്ച് നമുക്ക് അവിടെ ഇറങ്ങി നോക്കാം, അവിടെ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതങ്ങ് ദൂരെ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ലേക്ക്, അവലാഞ്ച് ലേക്ക്. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള അനുമതിയുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് നടക്കണം, എന്നാലും കുഴപ്പമില്ല. നല്ല വെയിലുണ്ടെങ്കിലേ നമുക്ക് ചൂടറിയുന്നില്ല, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. നമ്മൾ ഫൈനലി ഇതിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം വെള്ളം ഉള്ളതായിരുന്നു, ഇവിടെ വെള്ളമൊന്നും ഇപ്പോൾ ഇല്ല. ഇത്ര ഭാഗത്തേ ഉള്ളൂ വെള്ളം കേട്ടോ. അടിപൊളിയല്ലേ? നല്ല സൂപ്പർ ക്ലൈമറ്റും, നല്ല നീല ആകാശം, പച്ച കളറുള്ള മലനിരകൾ, അതിൻ്റെ നടുക്ക് അടിപൊളിയായ തടാകം. എമറാൾഡ് ലേക്കിലെയും അവലാഞ്ചി ലേക്കിലെയും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എമറാൾഡിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, പണ്ടത്തെ വീഡിയോസോ ഫോട്ടോസൊക്കെ കണ്ടിട്ട് നമ്മൾ വരാൻ നിൽക്കരുത്. ഇപ്പം അങ്ങോട്ട് അലൗഡ് അല്ല, ആരെയും കടത്തി വിടുന്നില്ല. ഇതിനു മുന്നേ നമുക്ക് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് ലേക്കിൻ്റെ അകത്തോട്ട് പോകാമായിരുന്നു. ഇപ്പോൾ അവിടെ ഫുള്ള് ബാരിക്കേഡെല്ലാം വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവലാഞ്ചിയിൽ നമുക്ക് പാസ് എടുത്ത് ഫോറസ്റ്റിൻ്റെ പാസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി അലൗഡ് ആണ്. അപ്പോൾ പറഞ്ഞ പോലെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്തോളാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.